മാന്നാറിലെ സാമൂഹിക പരിസ്ഥിതി സംഘടനയായ മിലൻ 21-ന്റെ നേതൃത്വത്തിൽ മാന്നാർ പഞ്ചായത്തിലെ പുഴയോരം നീർത്തടത്തിൽ തുടക്കം കുറിച്ച മില്ലറ്റ് കൃഷിയുടെ ഉദ്ഘാടനം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാറിലെ സാമൂഹിക പരിസ്ഥിതി സംഘടനയായ മിലൻ 21-ന്റെ നേതൃത്വത്തിൽ മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ പുഴയോരം നീർത്തടത്തിൽ തുടക്കം കുറിച്ച മില്ലറ്റ് കൃഷിയുടെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
രോഗങ്ങൾ എത്രയും വേഗം നമ്മളെ കാരണം തിന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതുപോലെയുള്ള കൃഷിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമ്മുടെ സമൂഹത്തിലെ ജനങ്ങൾ ഇതുപോലെ തന്നെ സംഘടനകൾ മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർക്കൊക്കെ നല്ലൊരു മാതൃകയാണ് ഇന്ന് മിലൻ 21 ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. ഈ പദ്ധതിക്ക് മാന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. പിന്നെ മാന്നാർ പഞ്ചായത്ത് ഇതുപോലെ തന്നെ നമ്മൾ മില്ലറ്റ് കൃഷിക്ക് ഇത് വച്ചിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും മിലനെ പോലുള്ളവരുടെയൊക്കെ ഒരു സഹായം ഉണ്ടെങ്കിൽ ഞങ്ങൾ കൂലിച്ചെലവ് സബ്സിഡിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിത്തൊക്കെ ഒരുപക്ഷെ നിങ്ങളൊക്കെ വിചാരിച്ചാൽ അതൊന്ന് സ്പോൺസർ ചെയ്യാനൊക്കെ പറ്റും. അങ്ങനെ നമ്മുടെ മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ 18 വാർഡുകളിലും ഇത്തരത്തിൽ കൃഷി ഇപ്രാവശ്യം ഇറക്കാനുള്ളൊരു സഹായം കൂടെ ഉണ്ടാവണമെന്നും കൂടി ഈ
നടീൽ ഉദ്ഘാടനം കൃഷി ഓഫീസർ പി.സി. ഹരികുമാർ നിർവഹിച്ചു. മില്ലറ്റ് മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജേക്കബ് മാത്യു മില്ലറ്റ് കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം മധു പുഴയോരം, മിലൻ 21 chairman PAA. Latheef, general secretary doctor O Jayalakshmi, vice chairman M A. Shukkur, N Prabhakaran, T S. Shefeeq, Sahay Basheer, Ashok Kumar, George Abraham തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Mannar.